അങ്ങനെ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന സിദ്ദിഖാണ്, പഴയ അമ്മയുടെ സെക്രട്ടറി. ഈ പുള്ളി സിദ്ദിഖ് ഒരു പുലിയാണെന്ന് ചെകുത്താൻ പണ്ടേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചെകുത്താനെ പരിചയപ്പെട്ട് 2 വർഷമായി. ആദ്യമേ ചെകുത്താൻ പറയുന്നതാണ് മോഹൻലാലിനെ പോലെയോ ദിലീപിനെ പോലെയോ. എല്ലാവരും പറയും ദിലീപിൻ്റെ കയ്യിലാണ് മലയാള സിനിമ. ദിലീപൊന്നല്ല, ആരും അറിയാതെ ഇതിന് പിന്നിൽ വർക്ക് ചെയ്യുന്ന സിദ്ദിഖാണ്. സിദ്ദിഖ് നല്ല ആക്ടറാണ്. പക്ഷേ ഇത്രയും വെറൈറ്റി റോൾസ് കിട്ടാനുള്ള കാരണം ഈ ഹോൾഡ് കൊണ്ടാവും. ആൾ പുലിയാണ്. പുള്ളിക്ക് ഒരുപാട് കോണ്ടാക്റ്റും ഹോൾഡും എല്ലാം ഉള്ള ആളാണ്. എനിക്കതറിയില്ലായിരുന്നു. എന്നോട് പണ്ടേ അത് പറയുന്നത് ചെകുത്താനാണ്. വലിയ സംഭവമാണ്. മോഹൻലാലിനെ പോലെ ഒന്നല്ല. നമ്മളേക്കും ദിലീപാണ് മെയിൻ ആളെന്ന്. ദിലീപൊന്നല്ല. കാരണം ദിലീപിന് അന്ന് പോലീസ് ഇവിടെ കേസായപ്പോൾ റെഡിയാക്കുന്ന കേസ് ആയപ്പോൾ പുള്ളിയെ തിരിച്ചു കൊണ്ടുവന്നത് സിദ്ദിഖാണ്. സിദ്ദിഖിന് സംസാരിക്കാനെല്ലാം അറിയാം. 100 150 ചിന്തിച്ച് പഠിച്ചിട്ടൊക്കെ പുള്ളി ചെയ്യുള്ളൂ. ആൾ വലിയ പുള്ളിയാണ്, നല്ല ഹോൾഡുണ്ട്, എല്ലാം ഉണ്ട്. പിന്നിൽ കളിക്കുന്ന ആളാണ്. എല്ലാവരും പറയും മമ്മൂട്ടി മോഹൻലാൽ ദിലീപിനെ കൺട്രോളാണ്. ദിലീപൊന്നല്ല, ദിലീപിനെ പോലും കൺട്രോൾ ചെയ്യാൻ സിദ്ദിഖാണ്. സാധാ പുള്ളിയൊന്നല്ല. ഇതിൻ്റെ അപ്പുറത്ത് വേറെ പല കാര്യമെല്ലാം ചെയ്താൻ പറഞ്ഞ അത് പറയാനില്ല. ചെയ്താൻ പണ്ടേ പറയുന്നതാണ് ഇവനാൾ പുലിയാണ്, ഇവൻ മമ്മൂട്ടി മോഹൻലാൽ ദിലീപ് പോലും സിദ്ദിഖിന് മുമ്പിലൊന്നുമല്ല എന്ന് ചെയ്താൻ പണ്ടേ പറയുന്നതാണ്.